ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യം.
എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു.
ഒരു വാക്കൂടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല പകലിനായി സ്തോത്രം. ഞങ്ങൾക്കൊന്നിച്ച് കർത്താവിനെ ആരാധിപ്പാൻ ഇങ്ങനെ സംഗതി വരുത്തിയതിനാലും സ്തോത്രം. തുടർന്നും കൃപ ചൊരിയണം, പുത്രനെ മഹത്വപ്പെടുത്തണമേ. ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയമൂലം കേൾക്കണം സ്വർഗസ്ഥ പിതാവേ, ആമേൻ.
ആമേൻ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം.
ഹല്ലേലൂയ.
അന്തപുരത്തിലെ രാജ്ഞി ചന്തമേറും ശോഭമൂലം, അന്തപുരത്തിലെ രാജ്ഞി ചന്തമേറും ശോഭമൂലം, എന്തോ പരിപൂർണ യാമിവൾ അണിയും വസ്ത്രം പൊൻകസബു കൊണ്ടു നെയ്തതാ. എന്തു പരിപൂർണയാമിവൾ അണിയും വസ്ത്രം പൊൻകസബു കൊണ്ടു നെയ്തതാ. എൻ മനസ്സുയരുന്നകോ നന്മയേറും വചനത്താ, എൻ മനസ്സുയരുന്നകോ നന്മയേറും വചനത്താൽ, ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ദന്തി ദന്തം കൊണ്ടുള്ളതാം ചന്തമേറും രാജധാനി, ദന്തി ദന്തം കൊണ്ടുള്ളതാം ചന്തമേറും രാജധാനി, ദന്തി ദന്തം കൊണ്ടുള്ളതാം ചന്തമേറും രാജധാനി, സാന്ത്വമോദം വരുത്തുന്നല്ലോ എനിക്കനിക്കോ കമ്പിവാദ്യങ്ങളിൽ നിൻ സ്വനം. സാന്ത്വമോദം വരുത്തുന്നല്ലോ ഖനിജ കമ്പിവാദ്യങ്ങളിൽ നിൻ സ്വനം. എൻ മനസ്സുയരും നാഗോ നന്മയേറും വചനത്താൽ എൻ മനസ്സുയരും ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ശൂരനെ നിൻ വളരയ്ക്കു ദിവ്യമഹിമയോടൊത്തു, ശൂരനെ നിൻ വളരയ്ക്കു വീര്യമഹിമയോടൊത്തു ചാരുതരമായി ബന്ധിച്ചിട്ട് നീതി സൗമ്യത നേരിവയാൽ മഹത്വത്തോടെ. ചാരുതരമായി ബന്ധിച്ചിട്ട് നീതി സൗമ്യത നേരിവയാൽ മഹത്വത്തോടെ. എൻ മനസ്സുയരും നാഗോ നന്മയേറും വചനത്താൽ എൻ മനസ്സുയരും
നഗോ നന്മയേറും വചനത്താൽ.
ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. നിന്നുടെ വലത്തോപീറിൻ പൊന്നണിഞ്ഞും കൊണ്ടും രാജ്ഞി, നിൻ വലത്തോപീറിൻ പൊന്നണിഞ്ഞും കൊണ്ടു രാജ്ഞി നിന്നിടുന്നല്ലയോ സ്വാധിനി. നോക്കുകൾ മൊഴി ഇന്നു ചായുക നിൻ കാതുകൾ. നിന്നിടുന്നല്ലയോ സ്വാധിനി നോക്കുകൾ മൊഴി ഇന്നു ചായുക
കാതുകൾ
എൻ മനസ്സുയരുന്നതോ നന്മയേറും വചനത്താൽ, എൻ മനസ്സുയരുന്നതോ
നന്മയേറും വചനത്താൽ
ആലൻ മനസ്സുയരുന്നതോ നന്മയേറും വചനത്താൽ, എൻ മനസ്സുയരും
രുന്നതോ നന്മയേറും വചനത്താൽ,
താലൻ മനസ്സുയരുന്നതോ നന്മയേറും വചനത്താലൻ മനസ്സുയരുന്നതോ നന്മയേറും താലൻ മനസ്സുയരുന്നതോ നന്മയേറും താലൻ മനസ്സുയരുന്നതോ നന്മയേറും വചനത്താലൻ മനസ്സുയരുന്നതോ നന്മയേറും വചനത്താലൻ മനസ്സുയരുന്നതോ നന്മയേറും
നന്മയേറും വചനത്താൽ, നന്മയേറും വചന നന്മയേറും വചന നന്മയേറും വചന നന്മയേറും വചന വചനത്താൽ
ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ചിന്മയരാജനെ കുറിച്ചു പാടിയ ചെമ്മയോടറിയിടുന്നു.
കുറിച്ചു
ചിന്മയരാജനെ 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 കുറിച്ചു ചിന്മയരാജനെ കുറിച്ചു. നമ്മുടെ കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം.
ഹല്ലേലൂയ.
കൂടപ്പെട്ടിരിക്കുന്ന എല്ലാ മാന്യ ദൈവകുഞ്ഞുങ്ങൾക്കും കർത്താവിൻ്റെ അഭിഷിക്തന്മാർക്കും ഓൺലൈനിൽ നമ്മോട് കൂടെ ഈ സഭായോഗത്തിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ടവർക്കും ഇതിന് ശേഷമായിട്ട് ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നെങ്കിൽ അവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പകൽ വന്ദനം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വായിച്ച വാക്യം വളരെ പരിചിതമായ വേദശകലമാണ്. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും
ജീവി മരിക്കുന്നത് ലാഭവുമാകുന്നു.
മരിക്കുന്നത് ലാഭവും ആകുന്നു.
ലാഭവുമാകുന്നു.
ധന്യനായ പൗലോസിന്റെ ഈടുറ്റ ഒരു ആശയമാണ്, വാക്യമാണ് വായിച്ചത്. ഈ ഫിലിപ്പിയ ലേഖനത്തിലെ താക്കോൽ വാക്യങ്ങളിൽപ്പെട്ടതും ഈ വാക്യം തന്നെ, ഒന്നിൻ്റെ ഇരുപത്തി ഒന്ന്. പിന്നെ നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യങ്ങളും താക്കോൽ വാക്യമായിട്ട് എന്നെ ശക്തനാക്കുന്നവൻ
എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ
മുഖാന്തരം ഞാൻ സകലത്തിലും
മുഖാന്തരം.
സകലത്തിനും മതിയാകുന്നു.
മതിയാകും.
ഫിലിപ്പിയ ലേഖനത്തെ പറ്റി ഇപ്പോൾ അധികം പറയുവാൻ തുനിയുന്നില്ല. സ്തോത്രം. ഇവിടെ രാവിലെ രാവിലെ ബൈബിൾ ക്ലാസ് ഉണ്ട്. എല്ലാ കർത്തൃദാസന്മാരും അല്പാൽപ സമയങ്ങൾ വചനം പഠിച്ച് ഇവിടെ വന്ന് ജനത്തെ പഠിപ്പിക്കുന്നത് വളരെ അനുഗ്രഹമാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ആരുടെ ക്ലാസ്സാണ് മെച്ചം, അതല്ല ഇവിടുത്തെ വിഷയം. ദൈവവചനം പഠിച്ച് അത് പഠിപ്പിച്ച് എല്ലാവരും ഒന്നിച്ച് സന്തോഷിക്കുക. കർത്താവിന് മഹത്വം. അതാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് ഈ ലേഖനത്തെപ്പറ്റി ലേഖനത്തിൻ്റെ ഒരു പഠനത്തിന് മുതിരുന്നില്ല. നമുക്കറിയാം, ഫിലിപ്പിയ ലേഖനം പൗലോസിനാൽ എഴുതപ്പെട്ട ലേഖനമാണ്. നാല് അധ്യായങ്ങളുണ്ട്. ഒന്നാം അധ്യായത്തിൽ പൗലോസ് പറയുന്ന ഒരു ഭാഗമുണ്ട്, സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ
സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി
അഭിവൃദ്ധിക്ക് കാരണം
അഭിവൃദ്ധിക്ക്.
കാരണമായി തീർന്നു.
ആ ഒന്നിൻ്റെ പന്ത്രണ്ട്.
സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു.
ആ ആ അതാ നിങ്ങൾ അറിയണം, എനിക്ക് ഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ
അഭിവൃദ്ധിക്ക് കാരണമായി.
അഭിവൃദ്ധിക്ക്.
അഭിവൃദ്ധിക്ക് കാരണമാകണം. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുന്നതെല്ലാം സുവിശേഷത്തിന് അഭിവൃദ്ധിക്കാകണം.
ആമേൻ, ആമേൻ.
ഒറി
ഒരു വണ്ടി മേടിച്ചു, എല്ലാവർക്കും നല്ല വണ്ടി കിട്ടട്ടെന്നാ എൻ്റെ ആഗ്രഹം. നിങ്ങൾക്കല്ല, വേണ്ടായിരിക്കും.
സ്തോത്രം.
ഈ എൻ്റെ ആഗ്രഹം മറ്റൊരാളുടെ വണ്ടിയെ കയറിയിരുന്ന് വെച്ചാൽ അങ്ങോട്ട് നീങ്ങിയിരിക്കും, പുറകോട്ടിരിക്കുന്ന പറയുന്നതിൽ നല്ലത്. അത് കുറ്റ കുറ്റമാന്നല്ല, സൗകര്യം പോലെ നമ്മൾ ഇരിക്കും. ഈ പഴമക്കാര് ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് നമുക്ക് കൊള്ളുകയില്ലെങ്കിലും ഞാൻ സന്ദർഭം വന്നുകൊണ്ടാണ്, വേറൊരാളുടെ പല്ലിനേക്കാളും ഏ ആ അപ്പം ആ ആശയം വെച്ച അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വണ്ടി ദൈവം തരട്ടെ.
അവനവന്റെ മോണയാ നല്ലത്.
സ്തോത്രം.
ഹല്ലേലൂയ.
പക്ഷേ ആ വണ്ടി സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് വേണം.
ആമേൻ. സ്തോത്രം.
വണ്ടി കിട്ടി പുതപ്പിച്ച് ഷെഡിലിട്ടിരിക്കുക,
പഠിപ്പിക്കേണ്ട
ആഴ്ചയിലൊന്ന് കയറി കയറി എരപ്പിക്കും. നിനക്ക് വ്യായി തന്നതാ ആ ആ വണ്ടി നിനക്ക് വണ്ടിയല്ല, ഷായി തന്നതാ. യോടി യോഗമുണ്ടെങ്കിൽ അത് പോകുകയില്ല. എന്ന് വെച്ചാൽ ഈ പെട്രോൾ അടിക്കാൻ നിർവാഹമില്ലാത്തവർ കാണാൻ അവരുടെ കാര്യമല്ല, തെറ്റിദ്ധരിക്കരുത്. സാഹചര്യം ഉള്ളവരാ. എന്നിട്ടേക്കും ബേച്ചൻ യോഗത്തിന് പോകുന്നുണ്ടോ? ആ ഞങ്ങൾ പോകണം. ആ പോകുന്നുണ്ടല്ലേ. അപ്പം ബേച്ചൻ ഇങ്ങോട്ട് ചോദിക്കണം, അവറാച്ചാൻ വരുന്നു, ആ വരണമെന്നോർത്താ. അപ്പം ന്യൂട്രൽ അതിലങ്ങ് നിന്റെ വണ്ടിയും കൂടെ എടുത്ത് ആരേലും വരുന്നെങ്കിൽ അവരെയും കൂടെ കയറ്റി പോണം. നമുക്ക് ഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ഉതകണം.
കാരണമായി തീരണം.
ഒരു വീട് ദൈവം തന്നു, ആരെയും പെരയ്ക്കകത്ത് കയറ്റുകയില്ല, ഒരു യോഗം വെക്കത്തുമില്ല.
നടത്തുകയില്ല.
നമുക്ക് ഈ മുറി യോഗം വെക്കാം. അയ്യോ അത് അങ്ങനെ വെക്കാനതല്ല, അത് സിറ്റിംഗ് റൂം, അത് സെറ്റി, ദിവാങ്കോട്ട്, പിന്നെ കുഷ്യൻ. ഞങ്ങൾ ഈയിടെ അങ്ങോട്ട് കുഷ്യൻ അങ്ങോട്ട്
അതേ.
എല്ലാവരും വന്ന് കയറി ഇരുന്ന് വെക്കാതെ പിന്നെ ഏ പിന്നെ എവിടാ നമ്മളൊരു യോഗം വെക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ടെറസിൻ്റെ മണ്ടേ വെക്കാം. ഈ വീട് നിനക്ക് പിശാച് ഒപ്പിച്ചോണ്ട് വന്നതാണ്. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ നിനക്ക് വേണ്ടി കുടുംബത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ ടെറസിൻ്റെ മണ്ടേ കയറ്റി ടിൻഷീറ്റിൻ്റെ കീഴെ ഇരുത്തി ചൂട് എടുത്ത് അതുങ്ങൾ ഉഷ്ണിച്ച് പരവേശം എടുത്ത് അകത്തെ മുറി എ സിയാ.
ഹല്ലേലൂയ.
എന്നെ ആർക്കും അനക്കമില്ലാത്ത
സ്തോത്രം.
നിങ്ങളുടെ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞേ. നിങ്ങൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച്. സ്തോത്രം. വീടാന്നേലും വണ്ടിയാന്നേലും നമുക്ക് ലഭിച്ച എന്തും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിരിക്കണം.
ഹല്ലേലൂയ. സ്തോത്രം.
നമുക്ക് ഭവിച്ചതും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിരിക്കണം.
അഭിവൃദ്ധി. സ്തോത്രം.
നമ്മളെ ഒരാളെ തല്ലി, അവൻ കുറച്ച് നാൾ കഴിഞ്ഞ് രക്ഷിക്കപ്പെടുന്നെങ്കിൽ അതെന്ത് ശ്രേഷ്ഠമാണ്. നമ്മളെ തല്ലിയാണെങ്കിൽ നമ്മളും തിരിച്ച് തല്ലി. നിനക്ക് എന്നെ അറിയത്തില്ല, ഞാൻ കുറച്ച് ദിവസത്തേക്ക് പുസ്തകം അങ്ങ്.
മാറ്റിവെക്കും.
സ്തോത്രം.
ഹല്ലേലൂയ.
എല്ലാം സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്കായിരിക്കണം.
ഹല്ലേലൂയ.
ആട്ടെ, ഞാൻ വിവരിക്കുന്നില്ല. ചിലർക്ക് മുഖത്തൊരു വാട്ടം വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടിൽ പൗലോസ് പറയുക, സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ
അഭിവൃദ്ധിക്ക് കാരണമായി.
അഭിവൃദ്ധിക്ക്.
ആ ഭവിച്ചത് എന്തുവാണെന്ന് അപ്പോസ്തല പ്രവൃത്തി എഴുതിയിട്ടുണ്ട്. എന്ത് പ്രശ്നങ്ങളിൽ കൂടിയാ പോയത്. ഒരു കാര്യം സുവിശേഷ വേലക്കാരോട് പറയാം, സുവിശേഷ വേല ചെയ്യുന്നവർ സുഖകരമായിട്ടൊരു വേല ചെയ്യാന്ന് ചിന്തിക്കരുത്. അങ്ങനെയുള്ളവർ ഇന്ന് നിർത്തിയേക്കണം.
നടക്കുന്ന കേസല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കഷ്ടങ്ങളും പോരാട്ടങ്ങളും നമുക്കായിട്ടുണ്ട്.
സ്തോത്രം.
ഞാൻ ഇന്നലെയും കൺവെൻഷന് പ്രസംഗിച്ചു. പലയിടങ്ങളിലും ഞാൻ പറയാനുണ്ട്, കഷ്ടത എന്നുള്ളതൊരു വരമാണ്.
ആമേൻ.
കഷ്ടത എന്നുള്ളത് വരമാ, വരമാ.
വരമാ.
പക്ഷെ ആർക്കും ഈ വരം വേണ്ട.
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 കർത്താവ് പറയാ, ആ അങ്ങ് കഷ്ടതയുടെ വരം ഇന്നങ്ങ് തരിക, മേടിക്കുവോ? ഓ,
ഇല്ല.
കർത്താവിനോട് പറയാം, പിണങ്ങാനല്ല എൻ്റെ യേശുവേ, ഉള്ളതൊന്ന് മാറണമെന്നോർത്താ ഞാനും കൊച്ചുമോളും കൂടെ പ്രാർത്ഥിച്ച് ബലപ്പെടുന്നത്. അന്നേരം പിന്നെ എനിക്കിത് എല്ലാവരും അങ്ങനെ. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെട്ടിടുവീൻ എന്നരുൾ ചെയ്ത ജയവീരനൻ കൂടെയുള്ളതിനാൽ. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെട്ടിടു എന്നരുൾ ചെയ്ത ജയവീരനൻ കൂടെയുള്ളതിനാൽ. സ്വർഗസിയോൻ പുരിയിലെത്തി തരുമനാഥനുമായി, സ്വർഗസിയോൻ പുരിയിലെത്തി തരുമനാഥനുമായി വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ, വാണിടുന്ന നാളിനായി ഞാൻ അനന്തമാം നിൻ ജീവിതത്തിൻ നാളുകൾ നിനയ്ക്കുമ്പോൾ ഹൃദി കുതുകാൽ നിറഞ്ഞിടും നീ ഭാഗ്യാനന്ദമേ. അനന്തമാം നിൻ ജീവിതത്തിൻ നാളുകൾ നിനയ്ക്കുമ്പോൾ ഹൃദി കുതുകാൽ നിറഞ്ഞിടും നീ. സ്വർഗസിയോൻ പുരിയിലെത്തി തരുമനാഥനുമായി, സ്വർഗസിയോൻ പുരിയിലെത്തി
അരുമനാഥനുമാ ആണിടുന്നു
നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ, വാണിടുന്ന നാളിനായി ഞാൻ.
നോക്കി പാർക്കുന്നേ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക.
ഹല്ലേലൂയ.
അപ്പോൾ കഷ്ടത എന്ന് പറയുന്നത് ഒരു വരമാണെന്നായി പുസ്തകം പഠിപ്പിക്കുന്നേ. ഇതൊരു
പരമ
വരമാ. ആർക്കെങ്കിലും വേണോ?
ദൈവം തന്നെ വെച്ചതാവുന്നു.
സ്തോത്രം.
സ്തോത്രം.
ഉള്ളത് എങ്ങനെയാലും ഒന്ന് മാറട്ടെന്നോർത്തായി ഉപവസിക്കാൻ പ്രാർത്ഥിക്ക്.
ചെയ്യുന്നു ചെയ്യുന്നു.
ഏ അന്നേരം പറയാ പിന്നെ ഇതൊരു വരവാന്ന്.
സ്തോത്രം.
പിന്നെ ദൈവത്തിൻ്റെ ഒരു വിശേഷത, ഈ സഹിക്കാൻ പറ്റാവുന്നവർക്ക് ഇത് തരുവുള്ളൂ.
ആമേൻ, ആമേൻ.
അങ്ങനെയുണ്ട്.
സ്തോത്രം, സ്തോത്രം.
പൗലോസ് വേറൊരു ഭാഗത്ത് വേറൊരു പ്രയോഗം നടത്തി, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതേ അവിടുന്ന് തരുവുള്ളൂ.
നേരിട്ടിട്ട് സ്തോത്രം.
സ്തോത്രം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ.
നേരിട്ടിട്ടില്ല.
ആമേൻ.
എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയുകയാണ്, ആ നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ. എടേ നീ കൂടെ കൂടെ ഓടിപ്പോകുന്ന എവിടെ? ഇവിടെ എവിടെ പോ എവിടെ എവിടെ പോയ എവിടെ പോയ നീ ഓടരുത് കേട്ടോ. നിങ്ങൾക്ക് സഹിക്കാൻ കഴിയേണ്ട, തോമാച്ചായ ഒന്നുകൂടെ വായിച്ചേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ പോക്ക് വഴി ഉണ്ടാക്കും. ഈ പകൽ ഭാരത്തോടെ വേദനയോടെ ഇതെങ്ങനായി തീരും, ഇതിന് പരിഹാരമുണ്ടോ, ഇതിന് നീക്കുപോക്കുണ്ടോ, ഞാൻ ആരാധന കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ അവരോട് പ്രതികരിക്കും, ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടുമെന്ന് മനോഭാരത്തോടിരിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ വചനത്തിൽ കൂടെ പറയുക, ദൈവം നിനക്ക് പോക്ക് വഴി ഉണ്ടാക്കി തരും.
ആമേൻ ജീസസ്.
ഹല്ലേലൂയ.
ആമേൻ.
നമ്മുടെ ദൈവം നീക്കുപോക്ക് തരുന്ന ദൈവമാ, പോക്ക് വഴി തരുന്ന ദൈവമാ. വേദനയോടെ ആരാധനയെ സംബന്ധിക്കുന്ന, ഭാരത്തോടെ ആരാധനയെ സംബന്ധിക്കുന്ന, വേദനയോടെ കൂട്ടായ്മയിൽ സംബന്ധിക്കുന്ന ദൈവത്തിന്റെ പൈതലിനോട് ദൈവത്തിന്റെ വചനത്തിൽ കൂടെ പറയുക, നിന്റെ ദൈവം നിനക്ക് നീക്കുപോക്ക് തരുമെന്ന്.
ഹല്ലേലൂയ.
നീ വീട്ടിൽ ചെല്ലുമ്പം വിടുതലായിരിക്കും. നിങ്ങൾ പറയാ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നില്ലെന്നും പറഞ്ഞ അങ്ങോട്ട് ഇതിലെ അങ്ങ് അനിയത്തിയുടെ വീട്ടിലോട്ട്. സ്തോത്രം. നീ വീട്ടിൽ ചെല്ലുമ്പം ദൈവം വിടുവിക്കുമെന്നാ പറഞ്ഞത്.
ആമേൻ.
ഒരു പുള്ളി വീട്ടിൽ വന്ന് വളരെ ഭാരത്തോടായിരുന്നു, ഗുരുവേ എൻ്റെ കുഞ്ഞിന് തീരെ വയ്യ, ആകെ പ്രശ്നം. അവസാനം വീട്ടിൽ ചെന്നപ്പം ആ പറഞ്ഞ സമയത്ത് അവിടെ വിടുതൽ നടന്നു.
സ്തോത്രം.
അല്ലാതെ എൻ്റെ പെരയ്ക്കകത്ത് വരാൻ നീ
യോഗ്യനല്ല.
സ്തോത്രം. പറഞ്ഞ ആ നാഴികയിൽ അവിടെ വിടുതൽ നടന്നു. വചനത്തിന് ശക്തിയുണ്ട്.
ഹല്ലേലൂയ.
നീ ഇവിടെ ഇരുന്ന് ദൈവത്തിന്റെ വചനം വിശ്വാസത്തോടെ ഉരുവിടുമ്പോൾ, കേൾക്കുമ്പോൾ, ഏറ്റെടുക്കുമ്പോൾ ഈ നാഴികയിൽ തന്നെ ദൈവം നിനക്ക് വേണ്ടി വിടുതലയക്കും.
യേശുവിന്റെ നാമത്തിൽ ഒറി.
ഹല്ലേലൂയ. പരീക്ഷയോടുകൂടെ ദൈവം പോക്ക് വഴി ഉണ്ടാക്കും.
ആമേൻ.
എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം തരികയില്ല.
തരത്തില്ല.
ഞാൻ എപ്പോഴും പറയുന്നത് ആ ഒന്നുകൂടെ അങ്ങ് സന്ദർഭം വന്നുകൊണ്ട് പറയാം. ചില സഹോദരിമാർ പറയും, പാസ്റ്ററെ ഞാനായതുകൊണ്ടാ ഇതെല്ലാം ഇങ്ങനെ സഹിച്ച്.
പോകുന്നു.
നീ ആയതുകൊണ്ടാ, ദൈവത്തിന് നിന്നെപ്പറ്റി അറിയാതെ കൊണ്ടാ.
ആമേൻ.
ഞാനൊരുത്തി അനുഭവിച്ചതുപോലെ മനോവേദന ഈ ദേശത്താരും ഈ ചുമ്മാ ഊളത്തരം ഒന്നും പറയരുത്. ഈ നാട്ടിലൊരു ചൊല്ലുണ്ട്, വായി വരുന്നത് കോതയ്ക്ക്, അങ്ങനെ പറയരുത്.